ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചെടിമക്കളൊക്കെ എങ്ങനെയായി? എൻ്റെ ചെടിമക്കളെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. നിങ്ങളെല്ലാവരും ഓൺലൈനിൽ നിന്ന് ചെടി വാങ്ങുന്ന ആളുകളാണോ? ഞാൻ വാങ്ങും. കുറേ വലിയ വലിയ സെല്ലേഴ്സിൻ്റെ ഒക്കെ അടുത്ത് പോയി, സിംഹത്തിൻ്റെ മടയിൽ പോയി സിംഹത്തിൻ്റെയും പുലിയുടെയും കടിയൊക്കെ കിട്ടി അടങ്ങി ഒതുങ്ങിയിരിക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല സെല്ലേഴ്സിനെയൊക്കെ കിട്ടി, വിശ്വസിക്കാൻ പറ്റുന്നവർ. കാരണം നമ്മൾ പറയുന്ന ചെടികൾ തന്നെ നമുക്ക് അയച്ചു തരും. അത് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നല്ല സൂപ്പറായിട്ട്. അങ്ങനെ എനിക്ക് ഇന്നലെ കുറച്ച് ജമന്തി തൈകൾ കിട്ടിയായിരുന്നു. ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇത് ഇന്നലെ കിട്ടിയ ജമന്തി തൈയാണ്. 5 കളറുണ്ട്. ഇതൊരു കോംബോയാണ്. 400 രൂപ CC അടക്കം. എക്സോട്ടിക്ക ഗാർഡൻ അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല സൂപ്പർ പാക്കിങ്. ഇത് കണ്ടോ, എനിക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പ്ലാന്റ് കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയോ? മൺഡേ അയച്ചു കഴിഞ്ഞാൽ എനിക്ക് വ്യാഴാഴ്ച വൈകിട്ടാവും എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട്. ഞങ്ങളുടെ ഇവിടെ DTDC വൈകിട്ടാണ് വണ്ടി വരുന്നത്. അപ്പോൾ കിട്ടിയ പ്ലാന്റാണിത്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഒരു സ്റ്റാർ സീനിയമുണ്ട്. സ്റ്റാർ സീനിയം ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഒരു കളറേ കിട്ടിയുള്ളൂ. കണ്ടോ, എത്ര ഭംഗിയായിട്ടാണല്ലേ അവർ ചെടികൾ പാക്ക് ചെയ്തേക്കുന്നത്. എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇത് വലിയൊരു സന്തോഷമായിട്ട് തോന്നുന്നില്ലായിരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം കുറേ സ്ഥലങ്ങളിൽ നിന്ന് ചെടികൾ ഓർഡർ ചെയ്ത് ചെടികൾ കിട്ടുമ്പോൾ കരിഞ്ഞ് ഉണങ്ങിയ ചെടികളായിരിക്കും എനിക്ക് കിട്ടുന്നത്. ക്യാഷ് അയക്കുന്ന ടൈം വരെയും അവർക്ക് ഭയങ്കര റിപ്ലൈ തരാനും എല്ലാത്തിനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് കഴിയുമ്പോൾ എന്തുകൊണ്ടോ നമ്മളുടെ ദുർവിധിയോ അവരുടെ സമയക്കുറവോ എന്തോ നമുക്കറിയാം, പിന്നെ റിപ്ലൈ ഇല്ല. അവിടെ മുതൽ നമ്മൾ പറ്റിക്കപ്പെട്ടു. എന്നിരുന്നാലും നമ്മൾ ഈ ചെടി പ്രാന്തികൾ നിർത്തുമോ നമ്മുടെ ആഗ്രഹം? നമ്മൾ വീണ്ടും ഈയാമ്പാറ്റകളെ പോലെ ഓരോ ചെടികളും യൂട്യൂബിൽ ചാനലിൽ കാണുമ്പോൾ നമ്മൾ വീണ്ടും പോയി ബുക്ക് ചെയ്ത് നമ്മൾ കാത്തിരിക്കും. ഒരു ചെടി ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുവാവകളെ കാത്തിരിക്കുന്നത് പോലെയാണ്. ബേബി ഉടുപ്പും സോപ്പൊക്കെ വാങ്ങിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നത് പോലെയാണ് അവരെയും കാത്ത് ഇമാജിൻ ചെയ്തിരിക്കുന്നത്. വരുമ്പോഴോ എല്ലാം ഉണങ്ങിക്കരിഞ്ഞ ചെടികൾ. എല്ലാവരും അല്ല, കുറച്ച് പേര്. അപ്പോൾ എനിക്ക് ഇന്നലെ നല്ല ചെടി കിട്ടി. ആ സന്തോഷമാണ് നിങ്ങളോട് ഞാൻ പറയാൻ വന്നത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മുടെ റോസാ ചെടികളുടെ വിശേഷം എന്തുണ്ട്? നിങ്ങളുടെ ചെടികൾക്കൊക്കെ നല്ല മാറ്റമുണ്ടോ? എൻ്റെ ചെടികൾക്ക് ഭയങ്കര മാറ്റമുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? പുതിയ തളിർപ്പുകളൊക്കെ വന്നു. ഭയങ്കര സന്തോഷം. നമ്മൾ ഒറ്റയടിക്കൊന്നും പെട്ടെന്ന് ഒരു ചെടി ചീത്തയായി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റത്തില്ല. എൻ്റെ ചെടി അത്രയും ചീത്തയായിപ്പോയി. എനിക്ക് ഒരു മാസത്തിൽ കൂടുതലായി അസുഖം വന്നിട്ട്, പനി പിടിച്ച് ഭയങ്കര വയ്യാതെയായി, ഭയങ്കര കൂടുതലായി. കാരണം എനിക്ക് ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ കൂടെ പനിയും കൂടി വന്നപ്പോൾ തീരെ വയ്യാതായിപ്പോയി. ഓക്സിജൻ ലെവലെല്ലാം താന്നു പോയി. അതുകൊണ്ട് എൻ്റെ ചെടികളെ എനിക്ക് നോക്കാൻ പറ്റിയില്ല, തീരെ അവശതയായിപ്പോയി. എന്നിട്ട് ഓരോ ഓരോ പണികൾ കൊടുത്ത് കൊടുത്ത് എൻ്റെ ചെടികൾ ഇപ്പോൾ പുതുജീവൻ വെച്ച് വരുന്നു. പിന്നെ എത്ര വയ്യാതായിട്ടും, ഇവിടെ ഒരു ഫ്ലവർ ഉണ്ട്, അത് കട്ട് ചെയ്തിട്ടില്ല. പിന്നെ എത്ര വയ്യാതായാലും ഞാനല്ലട്ടോ ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് ചേട്ടനാണ് ഇതൊക്കെ ചെയ്തു തന്നെ. നമ്മൾ പറഞ്ഞു കൊടുത്താൽ ചേട്ടൻ അതേപോലെ സ്പ്രേ ഒക്കെ ചെയ്ത് തരും. അങ്ങനെ ഇത് കണ്ടോ, പുതുജീവൻ വന്നു. എനിക്ക് എത്ര സന്തോഷമെന്നറിയോ. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ചെടികളും എത്ര ചീത്തയായി പോയാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കാരണം കെമിക്കലൊന്നും കൊടുക്കാതെ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾക്ക് നമ്മുടെ ചെടിമക്കളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷേ നമുക്ക് ക്ഷമ വേണം, ടൈം വേണം. ഇതെല്ലാം നമ്മൾ നല്ല ക്ഷമയോടെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്കിനി അവിശ്വാസം വരില്ലല്ലോ, എൻ്റെ ചെടികൾ വരുന്നില്ലല്ലോ ചേച്ചി, എൻ്റെ ചെടികൾ വരുമോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നോട് ചോദിക്കോ, വെയിറ്റ് ചെയ്യൂലേ? അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ ചെടിമക്കളെ പരിചരിക്കാൻ, നന്നാക്കി കൊണ്ടുവരാൻ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടേയിരിക്കാം കേട്ടോ. ജെർബറയുടെ പരിചരണം പറഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അധികം മുൻപ് എനിക്ക് എൻ്റെ ചെടികൾക്ക് വന്ന മാറ്റം നിങ്ങളെ കാണിക്കണമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ ജെർബറയെക്കുറിച്ച് പറഞ്ഞുതരാം. ഇത് കണ്ടോ, നമ്മുടെ ഇതിന് രണ്ടാമത് ഫ്ലവർ ഇടുകയാണ്, ജെറേനിയം. അവളും എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, പാവമല്ലേ. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്ക് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കിട്ടിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നെയും ഒന്ന് കൂടെ കൂട്ടണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.